Hello dears, good morning, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life video എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുകയാണ്. നല്ല രീതിക്ക് തന്നെ വെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ വർക്കൗട്ടും കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നില്ല. ഇന്ന് തിരുവാതിരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റ് കുളിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം ഒരു മടിയും കൂടി ഉണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റും അങ്ങനെയല്ലേ, നല്ല രീതിക്ക് തന്നെ തണവുണ്ടായിരുന്നു കേട്ടോ. ശോ, ഞാൻ ഈ ഒരു ക്ലൈമറ്റ് ആയ കാരണം തന്നെ രാവിലെ എണീറ്റിട്ട് കുളിക്കേണ്ട സമയത്ത് അങ്ങനെ ഇടയ്ക്കൊക്കെ തല നനയ്ക്കാറുള്ളൂ കേട്ടോ. തല നനയ്ക്കുന്ന ദിവസമാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് കുളിക്കുക. ഒരു രാവിലെ ആ ടൈം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കുളിക്കുക, തല നനച്ച് കുളിക്കുക കേട്ടോ. പക്ഷേ ഇന്നെന്താണോ നേരത്തെ കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തിരുവാതിരയല്ലേ, അപ്പോൾ അത് കാരണം പിന്നെ തല നനച്ചാണ്ട് കുളിച്ചു കേട്ടോ. അതിൻ്റെയാണ് ഈ കിടന്ന് ഞാൻ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേറെ ഒന്നുമല്ല, ഭയങ്കരമായിട്ട് ജലദോഷം പനിയൊക്കെയായി. അപ്പോൾ ഇനി അത് കാരണം കൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കണു. അപ്പോൾ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യണ സമയത്തും എനിക്ക് ജലദോഷമൊക്കെ ഉണ്ട്. അത് സൗണ്ട് നമ്മുടെ വോയിസിൻ്റെ കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ, അത് കാരണം കൊണ്ട്. അപ്പോൾ രാവിലെ എണീച്ച് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, ഇതേ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ ഈ സ്കിൻ കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
Hello, good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഡേ my life വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു, നമ്മളെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എന്തായാലും welcome back to our family. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. Bye bye. പിന്നെ ഫാനിൻ്റെ സൗണ്ട് ഇവിടെ കേൾക്കാൻ നന്നായിട്ട് ഒന്ന് ക്ഷമിക്കുക, മോള് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ, അത് കൊണ്ട് ഞാൻ ഫാൻ ഓഫ് ചെയ്യാത്ത. അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.
പിന്നെ നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട് പോവായിട്ട് മോള് എണീക്കുമ്പോഴത്തേനും വേഗം അലക്കി വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ അലക്കി വരുമ്പോഴത്തേനും മൂപ്പര് ഇതേ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവളെ റെഡിയാക്കണ പരിപാടിക്ക് കിടക്കുക, അവളെ ബ്രഷ് ചെയ്യിപ്പിക്കുക, കുളിപ്പിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതേ ഞങ്ങൾ ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തിരുവാതിര ആയതുകൊണ്ട് തന്നെ നമ്മളുടെ കൂവ പായസം, കൂവ വിരകുക എന്ന് പറയില്ലേ, ആ ഒരു സംഭവം തിരുവാതിരയ്ക്ക് സ്പെഷ്യലാണല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അങ്ങനെ രാവിലെ തന്നെ പിന്നെ നമ്മൾ പുട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട്.
പിന്നെ പായസം
അങ്ങനെ ഇന്നൂന് ഭയങ്കര ഇഷ്ടമാണ് പുട്ട് കേട്ടോ. പുട്ടും പഴവും അവൾക്ക് ഭയങ്കര ഇഷ്ടം. എന്തുണ്ടാക്കിയാലും പുട്ട് മതി അമ്മ, പുട്ട് മതി എന്ന് പറയും. അങ്ങനെ അവൾ അതേ പുട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേ പായസം കൊടുത്തു, അതും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
എങ്ങനെ
അവൾ സൂപ്പർ എന്നൊക്കെ പറഞ്ഞെങ്കിലും രാവിലെ വല്ലാണ്ട് കഴിച്ചില്ല കേട്ടോ.
സൂപ്പർ.
പിന്നെ ഉച്ച ഇരുന്നിട്ടാണ് അവൾക്ക് പായസം വേണ്ടി ഇത് കഴിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതേ ലേശം പായസം കഴിച്ചു, അതേപോലെ തന്നെ പുട്ടും കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ റൂമൊന്നും അങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ എണീറ്റ് മോളനെ എണീറ്റ് ഇങ്ങോട്ട് കൊടുക്കുന്നതല്ലാതെ അവിടെ ഒന്നും ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പരിപാടി അതൊക്കെ വിരിക്കുക, റൂമൊക്കെ ഒന്ന് ശരിയാക്കുക, കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ ഉച്ചക്കത്തെ പരിപാടി ഒക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ട് കേബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കേബേജ് ഉപ്പേരി ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനി അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അടച്ചു വെച്ചിട്ട് വെന്ത് വരട്ടെ. അടുത്ത അടുപ്പുമേ നമ്മൾ നമ്മളുടെ കൈപ്പയ്ക്ക ഉണ്ടല്ലോ, അത് വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കൈപ്പയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. കൈപ്പയ്ക്ക കൊണ്ടാട്ടം നമ്മളിത് വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കൈപ്പയ്ക്ക കൊണ്ടാട്ടം മുളക് വറുത്തത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നമ്മളുടെ കേബേജ് ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളി എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഉള്ളി എടുത്ത് കൊടുന്നപ്പോൾ അതേ നന്നാക്കാനുള്ള ആൾക്കാരും കൂടിപ്പോയി. ഇന്നുട്ടി അപ്പോൾ നന്നാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അവൾക്ക് ഉള്ളിയൊക്കെ നന്നാക്കണത് ഇങ്ങനെ കൂടെ നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ ഇങ്ങനെ ഇരുന്ന് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള കത്തിയാണ് അത് ആയിരിക്കുന്നത്, മൂർച്ചയൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ അത് അവൾ നന്നാക്കാൻ അവൾക്ക് പറ്റണ രീതിയിൽ അവൾ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അമ്മായിയും ഇന്നുട്ടിയും കൂടിയിട്ട് ഉള്ളി നന്നാക്കുകയാണല്ലേ? അയ്യോ.
അങ്ങനെ ചേച്ചിയും ഇന്നും കൂടിയിട്ട് മത്സരിച്ച് ഇതാ ഉള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചമ്മന്തിയുടെ റെസിപ്പി ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ റെസിപ്പി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയാം. ഇത് മിക്ക ആൾക്കാരും ചെയ്യുന്നതായിരിക്കും. നമ്മളുടെ വറ്റൽമുളക്, ചുവന്നുള്ളി, നമ്മളുടെ പുളി. അപ്പോൾ വറ്റൽമുളക് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അതേപോലെ തന്നെ ചുവന്നുള്ളിയും എണ്ണയിലിട്ടിട്ട് തന്നെ ചൂടാക്കി എടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വരണ രീതിയിലേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ എണ്ണയും കൂടി ഒഴിച്ചിട്ട്, എണ്ണയും ഉപ്പും കൂടി ഒഴിച്ചിട്ട് മിക്സിയിൽ നല്ല രീതിക്ക് തന്നെ അരച്ചെടുക്കുക. ഇതിപ്പോൾ കുറേ ആൾക്കാർ ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും. ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതേ നമ്മളുടെ ഉച്ചക്കത്തെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വെള്ളരിക്കക്കറി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ നമ്മളുടെ കേബേജ് ഉപ്പേരിയും ചമ്മന്തിയൊക്കെ ഉള്ള കാരണം പിന്നെ വെള്ളരിക്കക്കറി എടുത്തില്ല കേട്ടോ. അങ്ങനെ ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോൾ കഴിക്കുന്ന സമയത്തും ഇതേ താഴത്തുനിന്ന് ഒരാളിങ്ങനെ പൊന്തി വരും. വെറുതെ ഒന്നും കഴിക്കാനല്ല, ക്യാമറയും കൂടിയും കണ്ടപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയണ്ടല്ലോ. അപ്പോൾ ക്യാമറയിലൊന്ന് മുഖം കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ആൾ വന്നതാണ് കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിലും വരും. എന്നിട്ട് വെറുതെ നമ്മളുടെ എൻ്റെ മടിയിലിരിക്കും. പപ്പടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലായിരുന്നു കഴിക്കും. ഞാൻ അവൾ വന്ന കാരണം പിന്നെ പപ്പടമൊന്നും എടുത്തില്ല.
അങ്ങനെ ഇത് പിന്നെ ഒരു 2 മണി, 2 മണിയല്ല കേട്ടോ, 2:30 ആ ടൈമൊക്കെ ആകുമ്പോഴത്തേനും അവളെ പിന്നെ ഉറക്കാൻ വേണ്ടി കിടത്തിയിട്ടാണ്. ഉറക്കാൻ കിടത്തിയിട്ട് 2:30 കഴിഞ്ഞു, 3:30 കഴിഞ്ഞു, 4:30 ആവാറായി. എന്നിട്ടും പുത്രി ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവൾ ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ എഡിറ്റിങ്ങും വീഡിയോ എടുക്കലൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എഡിറ്റിങ് വീഡിയോ എടുക്കലൊക്കെ കല്ലത്തായി. അവൾ ഉറങ്ങാത്ത കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഇതാ മാഗി, എനിക്ക് യിപ്പി നൂഡിൽസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇന്ന് യിപ്പി നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ അങ്ങനെ ദേ ഒരു കയ്യല്ലേ വന്നത്, മറ്റാളെടുത്ത് കൊണ്ടുപോവാണ് കേട്ടോ. എന്താണെന്ന് അറിയും കൂടി ഇല്ല അവൾക്ക്. ജസ്റ്റ് കവറൊന്ന് കണ്ടപ്പോൾ അങ്ങനെ നോക്കാനായിട്ട് എടുത്തുള്ളതാണ് കേട്ടോ. എന്നിട്ട് ആളവിടെ തന്നെ വെച്ചു. ഇതേ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ഇപ്പോൾ 4:30 5 മണിയുടെ അടുത്തായിട്ടുണ്ടാവും. അങ്ങനെ ഇത് മോൾക്ക് പഴം പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴം. നമ്മൾ വൈകുന്നേരം സമയത്തൊക്കെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ കൊടുക്കണത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ നന്നായിട്ട് കഴിക്കും കേട്ടോ. പിന്നെ നമ്മൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ യിപ്പി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരടുപ്പത്ത് ഞാൻ നമ്മളുടെ യിപ്പി ചൂടാക്കാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് ചൂടുവെള്ളത്തിൽ. ഇതിൻ്റെ ഇടയിൽ പിന്നെ അവൾക്കുള്ള ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അവളുടെ വൈകുന്നേരത്തെ ഇന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴമാണ് കേട്ടോ. പഴം പുഴുങ്ങിയതും അതേപോലെ തന്നെ പാലുമാണ് ഇന്ന് അവൾ കഴിക്കുന്നത്. അപ്പോൾ അവൾക്ക് പഴം പുഴുങ്ങിയത് ഇഷ്ടമുള്ള കാരണം പിന്നെ വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. അവൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കും. ആദ്യം ഞാനൊന്ന് ജസ്റ്റ് കൊടുക്കണം, പിന്നെ അവൾ ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് കഴിക്കും കേട്ടോ. അല്ലാതെ അവൾക്ക് ഇഷ്ടമുള്ള എന്താണെന്നുണ്ടെങ്കിൽ അവൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുകയും ചെയ്യുക. അപ്പം ഇത് ഞാനൊന്ന് ആദ്യം എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഞാൻ കൊടുക്കുന്നതെന്ന് മാത്രമേ ഞാൻ ആദ്യം ഒന്ന് കൊടുക്കും. പിന്നെ അവളിങ്ങനെ തനക്കെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇപ്പി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പി കഴിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒന്ന് എന്താ പറയുക റിലാക്സ് ആയിട്ടിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തീർത്ത് എന്താ പറയുക വേറെ പരിപാടികളൊന്നും ഇല്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് ഇപ്പി കഴി എനിക്ക് ഇഷ്ടമുള്ള ഫുഡുകളൊക്കെ ഞാൻ അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും നല്ല ഇഷ്ടമുള്ള കാര്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ജസ്റ്റ് ഒരു മിഠായി ആണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഒന്ന് റിലാക്സ് ആയിട്ടിരുന്ന് എവിടെയെങ്കിലും പോയി ഒന്നിരുന്ന് കഴിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇത് വോയിസ് റെക്കോർഡ് ചെയ്യണ സമയത്ത് എനിക്ക് ഒട്ടും വയ്യ കേട്ടോ. എനിക്ക് നല്ല രീതിക്ക് തന്നെ ജലദോഷമൊക്കെ ഉണ്ട്, പനി വരാനുള്ള നല്ല ലക്ഷണമുണ്ട് കേട്ടോ. അപ്പം സാരില്ല, പോട്ടെ. അപ്പോൾ എന്തായാലും എനിക്ക് വീഡിയോ ഇന്ന് ഇടും വേണം. അത് ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്യാം, അല്ല വോയിസ് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ച ഇല്ലയെന്നുണ്ടെങ്കിൽ എനിക്കിന്ന് ഇടാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ ഞാൻ നമ്മളുടെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞതാ മാഗി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂട് മാഗിയാണ്.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ടുള്ളതാണ്. മാഗി തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ യിപ്പി നൂഡിൽസാണ് കേട്ടോ ഇത്. അപ്പോൾ അത് തണുത്ത് കഴിഞ്ഞാൽ എനിക്കങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ആ ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊന്നും ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്യലോ ഒന്നും ചെയ്തിട്ടില്ലെന്ന്. അപ്പോൾ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, കുറച്ച് എഴുതാനും അതേപോലെ തന്നെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോളേനെ ഞാൻ അകത്തേക്കാക്കി, അവിടെ അമ്മയും അനിയത്തിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്താക്കിയിട്ട് നമ്മൾ നമ്മുടെ പരിപാടിക്ക് കടക്കുകയായിട്ട്. അവളിന്ന് ഉച്ചയ്ക്ക് ഉറങ്ങാത്ത കാരണം എൻ്റെ പരിപാടി ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ എന്തായാലും മോളേനെ അവിടെ അവരുടെ അടുത്താക്കിയിട്ട് ഞാൻ ബാക്കി പരിപാടീസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു ഒരെണ്ണം. അപ്പോൾ അതും കഴിച്ച് ഇങ്ങനെ ചില്ലായിട്ട് ഇരുന്നിട്ട് നമ്മളെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ശരിക്കും വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഉച്ചയ്ക്കും പിന്നെ ഒന്ന് 11 മണിക്ക് രാത്രി അവൾ ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ.
ഇന്നാപ്പി കളിക്കുക, നമുക്ക് വാവ ഉറങ്ങണ്ടേ കുഞ്ഞോളെ? വാവ ഉറങ്ങണ്ടേ? നോക്ക് കുഞ്ഞ, സൺഡേ മൺഡേ ഒന്ന് പറഞ്ഞു കൊടുത്തേ എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട്. സൺഡേ മൺഡേ പറഞ്ഞ പിന്നെ. ഫ്രൈഡേ, ആ സാറ്റർഡേ. ഇനി ജനുവരി ഫെബ്രുവരി പറഞ്ഞേ.
March, April, June, May, June,
May. ആ ജൂൺ കഴിഞ്ഞ ആ ആ
July, August, September, October, November, December.
ഏ വെരി ഗുഡ്. എന്നാ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞേ.
That's
subscribe ചെയ്യൂ പറ. എന്തമ്മാ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എല്ലാവരും ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. എല്ലാവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്. അങ്ങനെയല്ലടാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, ഇങ്ങോട്ട് നോക്ക്. Good night. ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഇവിടേക്ക് നോക്കിയിട്ട് പറ. Good night, bye, see you, love you all. I love you പറഞ്ഞ I love you. കൈ കൊണ്ട് കാണിച്ചിട്ട് I love you. Okay, bye പറഞ്ഞേ. Good night, bye. Tata കൊടുക്ക്.